ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യത്തില് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മുമ്പ് ഈ കുടുംബങ്ങളും ഗോത്രങ്ങളുമൊക്കെ എന്തിനെ ആധാരമാക്കിയാണ് പോയിരുന്നത് ഈ ലിംഗത്വ ഭാവന വെച്ച് നോക്കുമ്പോൾ എന്നുള്ളതാണ്. മാതൃാധിപത്യ എന്ന് പറയുന്ന ഒരു സംവിധാനം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ആ സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? Matriarchal roots were the foundation of human society and will be the foundation of sustainability. ആ ആമുഖ പാഠമാണിത്. ശുഭദാമ്പത്യത്തിലെ ആമുഖം എന്നുള്ളതിലെ അഞ്ചാമത്തെ പാഠമാണ്. മാതൃാധിപത്യ വേരുകൾ. മനുഷ്യ സമൂഹ പരിണാമം സൂചിപ്പിക്കുന്നത് ആദ്യകാല സമൂഹങ്ങളിൽ സ്ത്രീകളായിരുന്നു പ്രാഥമിക വ്യക്തികൾ എന്നാണ്. അവരുടെ പ്രത്യുൽപാദനപരവും പരിപോഷണപരവുമായ ശേഷികൾ കുടുംബ ഗോത്രങ്ങളെ നിലനിർത്തുന്നതിന് ആധാരമായിരുന്നു. ആദ്യകാലത്ത് സാമൂഹിക ഘടന പോലും മാതൃനേതൃത്വത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. അവിടെ സ്ത്രീകൾ വ്യക്തികളെയും വിഭവങ്ങളെയും കൈകാര്യം ചെയ്യുകയും സമ്പത്ത് വിതരണം ചെയ്യുകയും സാമുദായിക ഐക്യം നിലനിർത്തുകയും ചെയ്തിരുന്നു. സാമൂഹ്യ വികാസത്തിന്റെ അനസ്യൂത സാധ്യതയെ തടയിടാനും ബാഹ്യവെല്ലുകളെ കൈകാര്യം ചെയ്യാനും ആയി പരിണാമ പ്രക്രിയകൾ പിന്നീട് നിയോഗിക്കപ്പെട്ട പുരുഷന്മാർ അധ്വാനം ആവശ്യമുള്ള ജോലികളിലെ അവരുടെ പങ്ക് കാരണം ക്രമേണ ശാരീരികാധിപത്യം നേടി. കാലക്രമേണ ബൗദ്ധികവും സാംസ്കാരികവുമായ മാറ്റങ്ങളിലൂടെ പുരുഷാധിപത്യ സംവിധാനങ്ങൾ ഉയർന്നു വരികയും യഥാർത്ഥ മാതൃാധിപത്യ സന്തുലിതാവസ്ഥയെ മറികടക്കുകയും ചെയ്തു. എന്നിരുന്നാലും ജീവതത്വപരമായി കുടുംബങ്ങളുടെയും ഗോത്രങ്ങളുടെയും നാഗരികതകളുടെയും അടിസ്ഥാന നേതാക്കളെന്ന നിലയിൽ മാതൃത്വം മാനവികതയെ രൂപപ്പെടുത്തുന്നതിന് ആധാരമാകുന്നു. അതിന്റെ ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായ തുടർച്ചയായി ഇന്നും കുടുംബങ്ങൾ മാതാവിനെ അഥവാ സ്ത്രൈണതയെ ചുറ്റിയാണ് ഘടന ചെയ്തിട്ടുള്ളത്. മാതൃത്വം അഥവാ സ്ത്രീത്വം കേന്ദ്ര മർമ്മ ധർമ്മവും പുരുഷൻ ബാഹ്യസന്ധാരണ ധർമ്മവും നിർവഹിക്കും വിധമാണ് കുടുംബത്തിന്റെ പ്രകൃതി ജീവശാസ്ത്രപരമായ വിന്യാസം. ഈ ധർമ്മ വിതരണത്തെ സമത്വ നിഷ്പക്ഷ സങ്കല്പനങ്ങളാൽ നിഷേധിക്കുന്നതാണ് കുടുംബ ശൈഥില്യത്തിന് കാരണം.
ഇത് ഇന്നും വിസ്ഫോടനാത്മകമായ ചില ചർച്ചകൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് മാതൃാധിപത്യം എന്ന് പറയുന്നത്. അതായത് പുരുഷ മേധാവിത്വ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ നിന്നിട്ട് നമ്മളിത് പറയുമ്പോൾ പലർക്കും ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ യൂണിസെക്ഷൽ ആയിട്ടുള്ള ജീവികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലേ? പ്രകൃതിയിലെ പരിണാമത്തിന്റെ ഒരു കഥനം, അത് ശാസ്ത്രമോ എങ്ങനെ ആയിക്കോട്ടെ, പരിണാമത്തിന്റെ കഥനം എടുക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പറയുന്നത് യൂണിസെക്ഷൽ ആയിട്ടുള്ള ജീവികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മനുഷ്യരിലും അങ്ങനെ തന്നെയാണ്. യൂണിസെക്ഷൽ ആയിട്ടുള്ള ജീവികളിൽ നിന്നാണ് ബൈസെക്ഷൽ ആയിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പൊ ഈ യൂണിസെക്ഷൽ ആയിട്ടുള്ള ജീവികളിലെ ആ ആദ്യ രൂപം എന്ന് പറയുന്നത് സ്ത്രീയാണ്. ഈ സ്ത്രീ എന്നുള്ളതിന്റെ പ്രജനന സ്വഭാവം അനന്തസാധ്യമായതുകൊണ്ട് അതിനെ പരിമിതപ്പെടുത്താനായിട്ടാണ് അതിൽ നിന്നും പുരുഷൻ എന്നുള്ള സംവിധാനത്തെ പ്രകൃതി വേർപെടുത്തിയിട്ട് ഈ സ്ത്രീയുടെ പ്രജനന സംവിധാനത്തിന് ഒരു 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 നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്, ലൈംഗികതയിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അപ്പോ അങ്ങനെ പുരുഷന്റെ സേവനം ആവശ്യമുള്ള സമയത്ത് പുരുഷനെ സ്വീകരിക്കുകയും അല്ലാത്ത സമയത്ത് സ്ത്രീ സ്ത്രീയായി നിന്ന് സാമൂഹ്യ സംവിധാനത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ തുടക്കം മുതൽ സ്ത്രീ ഒരു ഒരു ഏകലിംഗ ജീവിയായിരുന്ന കാലം മുതൽ തന്നെ അതിങ്ങനെ തുടർന്നു വരുന്നതാണ്. ഇത് ജീവനുണ്ടായ കാലം മുതൽ, പ്രപഞ്ചമുണ്ടായ കാലം മുതൽ തുടർന്നു വരുന്ന ഒരു രീതിയാണ്. അപ്പോ സ്ത്രൈണത എന്ന് പറയുന്നത് സമൂഹത്തിന്റെ, അതായത് നമ്മളിപ്പോഴത്തെ ചരിത്രം എഴുതിയ പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഒരു രീതിയിലല്ല, ജീവശാസ്ത്രത്തിന്റെ, ജീവന്റെ നിയമപ്രകാരം അതിന് സ്ത്രൈണതയാണ്. ജീവൻ തന്നെ സ്ത്രൈണതയാണ്, അല്ലെ? ബുദ്ധി എന്ന് പറയുന്നതാണ് പൗരുഷം എന്ന് പറയുന്നത്. ബുദ്ധി കൊണ്ട്, ഈ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങളെ അതിനും അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് പൗരുഷം എന്ന് പറയുന്ന സമയം. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. മനുഷ്യ സമൂഹ പരിണാമം സൂചിപ്പിക്കുന്നത് ആദ്യകാല സമൂഹങ്ങളിൽ സ്ത്രീകളായിരുന്നു പ്രാഥമിക വ്യക്തികളെന്നതാണ്. ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് അമ്മ ദൈവങ്ങളും അമ്മ ദേവതകളും തറവാട്ടമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നതാണ്. എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ. കാരണം അത് ജീവശാസ്ത്രപരമായ ഒരു കാര്യമാണ്. അപ്പോ അവരുടെ പ്രത്യുൽപാദനപരവും പരിപോഷണപരവുമായ ശേഷികൾ കുടുംബഗോത്രങ്ങളെ നിലനിർത്തുന്നതിന് ആധാരമായിരുന്നു. അവർക്കാണ് പ്രത്യുൽപാദനം നടത്താൻ കഴിയുക, അവർക്കാണ് പോഷിപ്പിക്കാൻ കഴിയുക, അവർക്കാണ് വളർത്താൻ കഴിയുക, അവർക്കാണ് ജീവന്റെ തലങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുക. ഇത് മനുഷ്യ സമൂഹത്തെ വെച്ചാണ് നമ്മൾ പറയുന്നത്. എങ്കിലും ഇനി ജീവന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ പ്രകൃതി പുരുഷ ദ്വന്ദ്ങ്ങളെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രകൃതി പുരുഷ ദ്വന്ദ്ങ്ങൾ, പ്രകൃതി എന്ന് പറയുന്നത് സുസ്ഥിരതയുടെ വശമായിട്ട് ഒരു പ്രത്യേക സംവിധാനമുണ്ടെങ്കിൽ ആ വ്യവസ്ഥയെ അതേപോലെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവണതയാണ് ഈ സ്ത്രൈണത എന്നുള്ള അവസ്ഥ. നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും. അപ്പോൾ സ്ത്രൈണത എന്നുള്ളൊരവസ്ഥ ഈ ഉള്ളിലേക്ക് വലിച്ച് അതിനെ അതാക്കി നിലനിർത്തുന്ന പ്രകൃതം ആണ്, പ്രകൃതി ആണ്. അതിനെ വിസ്ഫോടനാത്മകമായി അതിന്റെ നിലനിൽപ്പിൽ നിന്നും മാറി പുതിയ തലങ്ങളും പുതിയ തീരങ്ങളും തേടിപ്പോവുക, പുതിയ വഴിയിലേക്ക് പോവുക എന്നുള്ള എന്താ പറയുക, വഴിതിരിയുന്ന രീതിയിലുള്ള വിഭ്രംശപരമായിട്ടുള്ള വഴികളാണ് പുരുഷം എന്നുള്ളൊരവസ്ഥയുടെ പ്രത്യേകത. അത് ഇതിൽ നിന്നും പ്രകൃതത്തിൽ നിന്നും മാറി യാത്ര ചെയ്യാനുള്ള പ്രവണതയാണ്. ഈ പ്രവണതയിൽ നിന്നാണ് ഈ പ്രകൃതമായിരിക്കുന്ന സത്തയുടെ പ്രജനനം തന്നെ നടക്കുന്നത് എന്നതാണ് അതിലെ രസം. അപ്പോ പ്രത്യുൽപാദനപരവും പരിപോഷണപരവുമായ ശേഷികൾ കുടുംബഗോത്രങ്ങൾ നിലനിർത്തുന്നതിന് ആധാരമായിരുന്നു സ്ത്രീകളുടേത്, അല്ലെ? ആദ്യകാലത്ത് സാമൂഹ്യ ഘടന പോലും മാതൃ നേതൃത്വത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. കാരണം ഒരു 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 വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ അവരുടെ സ്ത്രൈണത, അവരുടെ മാതൃത്വം എന്നുള്ളൊരു അവസ്ഥ അവിടെ വേണ്ടതുണ്ട്, എങ്കിലേ അത് പിടിച്ചു നിൽക്കുള്ളൂ. ആ പ്രാകൃതികത അവിടെ ആവശ്യമായിരുന്നു. അവിടെ സ്ത്രീകൾ വ്യക്തികളെയും വിഭവങ്ങളെയും കൈകാര്യം ചെയ്യുകയും സമ്പത്ത് വിതരണം ചെയ്യുകയും സാമുദായിക ഐക്യം നിലനിർത്തുകയും ചെയ്തിരുന്നു. വ്യക്തികൾ എങ്ങനെ പോകണം, വിഭവങ്ങൾ എങ്ങനെ പോകണം എന്നുള്ളത്, സമ്പത്തിന്റെ വിതരണക്രമം എങ്ങനെയായിരിക്കണം, അതുപോലെ തന്നെ സാമുദായിക ആ സമുദായത്തിലെ ആ ഒരു വംശത്തിലെ ആളുകൾ എങ്ങനെ നിൽക്കണം എന്നുള്ളതുമെല്ലാം തന്നെ ഈ അമ്മ ദൈവങ്ങളും അല്ലെങ്കിൽ അമ്മ ദേവതകളും അമ്മ റാണികളുമൊക്കെ അത് തീരുമാനിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ഒരുപാട് അമ്മ ദേവതകളുണ്ട്, നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ സാമൂഹ്യ വികാസത്തിന്റെ അനസ്യൂതമായ സാധ്യതയുണ്ടല്ലോ ഈ സ്ത്രീകൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏക ലിംഗജീവിയായിരുന്ന കാലം മുതൽ സ്ത്രീക്ക് സ്ത്രീയുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ പ്രജനന സ്വഭാവം, അതിന് ഒരു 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 തടസ്സം അല്ലെങ്കിൽ അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്താനാണ് പ്രകൃതി ഈ സ്ത്രീ പുരുഷ വിഭേദനം ഉണ്ടാക്കുന്നത്. അതിലൂടെയാണ് പിന്നീട് ഈ സ്ത്രീയുടെ പ്രജനനത്തിന് ലിമിറ്റേഷൻ വരുത്തുന്നത്. അപ്പോ ഈ അനസ്യൂത സാധ്യത, സാമൂഹ്യ വികാസത്തിന് അനസ്യൂത സാധ്യതയെ തടയിടാനും ബാഹ്യവെല്ലുകളെ കൈകാര്യം ചെയ്യാനുമായിട്ട് പരിണാമ പ്രക്രിയയിൽ പിന്നീട് നിയോഗിക്കപ്പെട്ട പുരുഷന്മാർ, അതായത് പുരുഷന്മാരെ സ്ത്രീയുടെ ഒപ്പമല്ല, അതിന് ശേഷമാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അധ്വാനം ആവശ്യമുള്ള ജോലികളിൽ അവരുടെ പങ്ക് കാരണം ക്രമേണ ശാരീരിക ആധിപത്യം നേടി, അവര് സ്ട്രോങ് ആയി.
വലിപ്പം വച്ചു. കാലക്രമേണ ബൗദ്ധികവും സാംസ്കാരികമായ മാറ്റങ്ങളിലൂടെ പുരുഷാധിപത്യ സംവിധാനങ്ങൾ നിലവിൽ വന്നു. അവര് കാര്യങ്ങളെ ക്രമീകരിക്കുക, പ്രൊട്ടക്ട് ചെയ്യുക, പിന്നെ വിഭവ സംഭരണം നടത്തുക എന്നുള്ള രീതിയിൽ അവർ കൂടുതൽ അധികാരപരമായ അവസ്ഥയിലേക്ക് അവര് ഈ പരിണമിച്ചു എന്നുള്ളതാണ് ഉണ്ടായത്. അപ്പോഴും സ്ത്രീ സ്ത്രീയായിട്ട് അവിടെ നിന്നു. അമ്മമാരായിട്ടും മറ്റേ വംശത്തെ ജനറേറ്റ് ചെയ്യുന്നവരായിട്ട്, അതിനെ വളർത്തുന്നവരായിട്ട്, അവരെ പോഷിപ്പിക്കുന്നതായിട്ട് അത് അവിടെ തന്നെ നിന്നു. പക്ഷെ പുരുഷൻ അവന് ഈ മറ്റേ സ്ത്രീയുടെ പ്രജനനത്തിൽ സഹായിക്കുക എന്നുള്ളത് കഴിഞ്ഞിട്ടുള്ള കാലം അവന് വേണ്ടുന്ന ആ സംവിധാനത്തെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ പ്രാഥമികമായിട്ട് അവന്റെ ഉത്തരവാദിത്തമായി. പക്ഷെ പിന്നീട് പിന്നീട് അത് ഈ സംരക്ഷണത്തിനും കായബലം ആവശ്യമുള്ള അധ്വാനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നതോടുകൂടി അവന്റെ ശേഷി വർദ്ധിച്ച് വർദ്ധിച്ച് അവൻ ആദ്യം അറിയാതെ ഈ ആന പാപ്പാനേക്കാളും വളർന്നു കഴിഞ്ഞാലും പാപ്പാന്റെ വിധേയത്വത്തിൽ നിൽക്കുന്നത് പോലെ ആദ്യമൊക്കെ സ്ത്രീയുടെ വട്ടത്തിൽ തന്നെ ചുറ്റിയായിരുന്നു കായബലം വന്നപ്പോഴും പുരുഷൻ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് പിന്നീട് അവന്റെ ബൗദ്ധിക വളർച്ച കൂടെ ഉണ്ടായപ്പോ, അവൻ വെളിയിലുള്ള ട്രേഡും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വന്നു കഴിഞ്ഞപ്പോ അവന് ബൗദ്ധിക വളർച്ച നേടിയ സമയത്താണ് സ്വാഭാവികമായും അവന് ഈ സ്ത്രീയുടെ പക്കൽ നിന്നും ഇതിന്റെ ഈ സമൂഹ നിയന്ത്രണത്തിന്റെ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുമൊക്കെ തുടങ്ങിയത്. ജീവതത്വപരമായി കുടുംബങ്ങളുടെയും ഗോത്രങ്ങളുടെയും നാഗരികതകളുടെയും അടിസ്ഥാന നേതാക്കൾ എന്ന രീതിയിൽ മാതൃത്വം മാനവികതയെ രൂപപ്പെടുത്തുന്നതിന് ആധാരമാകും. അത് മനസ്സിലാക്കണം. ജീവതത്വപരമായിട്ട് ഈ മാതൃത്വം എന്നുള്ളൊരവസ്ഥ, അതായത് ഈ സ്ത്രൈണത എന്നുള്ളൊരവസ്ഥ ആണ് സുസ്ഥിരതയ്ക്ക് അടിസ്ഥാനം. സ്ത്രൈണതയുടെ പ്രത്യേകത എന്താണ്? അത് അതിന്റെ പ്രകൃതത്തെ നിലനിർത്തുന്നതാണ്. ഏതൊരു വ്യവസ്ഥയുടെയും പ്രകൃതത്തെ നിലനിർത്താനുള്ള സസ്റ്റൈനബിലിറ്റിയിലേക്ക് അതിനെ ടെൻഡ് ചെയ്യിക്കുന്ന സ്വഭാവമാണ് സ്ത്രൈണതയ്ക്കുള്ളത്. നമ്മളതിനെ പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പോ ആ സസ്റ്റൈനബിലിറ്റിയിലേക്ക് പിടിച്ചു നിർത്താനുള്ള ആ സ്വഭാവമാണ് സത്യത്തിൽ എല്ലാ സൊസൈറ്റികളുടെയും അടിസ്ഥാനമായിട്ട് നിലനിൽക്കുന്നത്. അതിന്റെ ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരമായി തുടർച്ചയായി ഇന്നും കുടുംബങ്ങൾ മാതാവിനെ അഥവാ സ്ത്രൈണതയെ ചുറ്റിയാണ് ഘടന ചെയ്തിട്ടുള്ളത്. എല്ലാ കുടുംബങ്ങളിലും ഇപ്പോൾ ഒരു സ്ത്രീ ഇല്ലാതെയാകുന്ന ഒരു കുടുംബം ഉണ്ടെന്നിരിക്കട്ടെ, ആ കുടുംബം എന്നുള്ളത് വീട് മാത്രമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറും. അതിന് ആ ജീവന്റെ അംശം കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിനെയും കണക്ട് ചെയ്യുന്ന എലമെന്റ് ഇല്ലാതെയായിത്തീരും. അപ്പോൾ അത് വീടെന്നുള്ള വെറും ഒരു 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 യൗക്തിക സങ്കേതമായിട്ട് മാറുകയാണ് ചെയ്യുക. അത് കുടുംബമാകണമെങ്കിൽ അതിനകത്ത് സ്ത്രീയുടെ ആ ഒരു ഒരു ഏകീകരണം, സ്ത്രീ നടത്തുന്ന ഒരു ഏകീകരണം അവിടെ ആവശ്യമാണ്. അപ്പോ മാതൃത്വം അഥവാ സ്ത്രീത്വം കേന്ദ്ര മർമ്മധർമ്മവും പുരുഷൻ ബാഹ്യ സന്ധാരണധർമ്മവും നിർവഹിക്കും വിധമാണ് കുടുംബത്തിന്റെ പ്രകൃതി ജീവശാസ്ത്രപരമായ വിന്യാസം. അതായത് സ്ത്രീ എന്ന് പറയുന്നത് ഈ എല്ലാ വ്യവസ്ഥകൾക്കും മർമ്മമുണ്ടെന്ന് നമ്മളിവിടെ പറയാറുണ്ട്.
സ്ഥിരം വരുന്നവർക്കറിയാം, എല്ലാ വ്യവസ്ഥകൾക്കും ഒരു മർമ്മമുണ്ട്. ആ വ്യവസ്ഥയുടെ ധർമ്മത്തെ അറിയുന്നതാണ് മർമ്മം. ഈ മർമ്മത്തിലേക്ക് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അതിന്റെ ഘടകങ്ങളുടെ ഗുരുത്വം എന്ന് പറയുന്നത്. ആ ഗുരുത്വം നിലനിർത്താൻ ഉള്ള ആധാരമായിട്ടാണ് സ്ത്രീ നിൽക്കുക. അതിന്റെ ബഹിർതമ എന്താ പറയുക, ഷെല്ല് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഇലക്ട്രോണുകളുടെ ബഹിർതമ ഷെല്ല്, അതുപോലെ അതിനു ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന അതിന്റെ വെളിയിലുള്ള കാര്യങ്ങളിൽ കൊടുത്തു വാങ്ങലും ഈ വക കാര്യങ്ങളുടെ എല്ലാം നിർവഹണം സന്ധാരണ ധർമ്മമാണ് പുരുഷനുള്ളത്. അപ്പൊ ഇത് പ്രകൃതി ജീവശാസ്ത്ര പ്രകാരം ഇങ്ങനെയാണ് ഇതിന്റെ ഘടന വന്നിട്ടുള്ളത്. ഈ ധർമ്മ വിതരണത്തെ സമത്വ സങ്കല്പനങ്ങള്, ഇത് രണ്ടും സമമാണെന്ന് പറയുന്ന സങ്കല്പം, അല്ലെങ്കിൽ നിഷ്പക്ഷ സങ്കല്പം, ഇതൊന്നും പക്ഷമൊന്നുമില്ല എന്ന് പറയുന്ന സങ്കല്പനങ്ങളാൽ നിഷേധിക്കുന്നതാണ് കുടുംബ ശൈഥില്യത്തിന് കാരണം. സ്ത്രീ മറ്റേ അധിപയാകണം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അധിപയാവണം എന്നുള്ളത് കേന്ദ്രമാകണം എന്ന് പറയുന്നത് മനസ്സിലാക്കാം. അധിപയാകണം എന്ന് പറയുമ്പോൾ ഈ പാട്രിയാർക്കൽ സമൂഹത്തിന്റെ മുകളിലേക്ക് ആധിപത്യം വേണമെന്ന് പറയുന്നിടത്ത് പുലിവാലുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട്, ഒരു ഇക്കോ സിസ്റ്റമായിട്ട് മനസ്സിലാക്കുന്നതിന് പകരം അതിനെ ഒരു ഒരു എന്താ പറയാ, ഒരു ഏകീകൃത സംവിധാനം, ഏകീകൃത സംവിധാനം സിംഗിൾ യൂണിറ്റ് ആയിട്ട് മനസ്സിലാക്കുകയും ഇതിനെ സമീകരിക്കാൻ ശ്രമിക്കുമ്പോഴുമാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഈ സമത്വ സങ്കല്പനങ്ങളും ഇവിടെ വിലപ്പോവില്ല, നിഷ്പക്ഷ സങ്കല്പനങ്ങളും വിലപ്പോവില്ല എന്നതാണ് കുടുംബം എന്നുള്ള ഒരു സംവിധാനത്തിന്റെ യഥാർത്ഥ നിലനിൽപ്പിന് വേണ്ടത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ച് നമ്മളിങ്ങനെ പലതരം സങ്കല്പനങ്ങൾ വെച്ചിട്ട് കുടുംബം എന്നുള്ളത് വ്യവസ്ഥ എന്നുള്ളത് അല്ലെങ്കിൽ ഇതൊരു ജൈവ സംവിധാനമാണെന്നുള്ള ആ ഒരു ഓർമ്മയില്ലാതെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. തികച്ചും ഭൗതികമായിട്ട് തികച്ചും ഡ്രൈ ആയിട്ട് നമ്മൾ അതിനെ സമീപിക്കലാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പോൾ ആമുഖ പാഠത്തിൽ നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാതൃആധിപത്യത്തിന്റെ ഒരു വേരുണ്ട് നമുക്ക്. ആ വേര് അറിയാതെ അതിനെ കളഞ്ഞു കുളിച്ചുകൊണ്ട് നമ്മൾ ഈ കാര്യത്തെ സമീപിച്ച, കുടുംബത്തെ സമീപിച്ചാൽ അത് അധികം വൈകാതെ തകർന്ന് നിഷ്പ്രഭമായി പോകും, അല്ലെങ്കിൽ അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് വിഘടിച്ചു പോകും. ഇതില്ലാതെ സൂക്ഷിക്കുമ്പോഴാണ് ശുഭദാമ്പത്യം എന്നുള്ളത് നിലവിൽ വരിക എന്നുള്ളത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ആമുഖപാഠത്തിൽ ഈ മാതൃാധിപത്യ വേരുകൾ എന്നുള്ള വിഷയം കൂടെ ചേർത്ത് വെച്ചത്. ഇന്നത്തെ ഈ ഓർമ്മകളിൽ തുടർന്നുള്ള പാഠങ്ങൾ സ്വീകരിക്കാനുള്ള തുറവി നിങ്ങളിൽ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.